ചേട്ടാ ചാണ്ടിയമ്മനും അബിൻവർക്കിയൊക്കെ വലിയ നിരാശയിലാണ് കെ പി സി സി പുനഃസംഘടന കഴിഞ്ഞ ദിവസം നടന്നിരിക്കുകയാണല്ലോ അവരുടെ പേരുകളൊന്നും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല അപ്പോൾ കോട്ടയം ഓർത്തഡോക്സ് മദ്രാസനാധിപനൊക്കെ ഈ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പോലും അതൃപ്തി അറിയിച്ചിരിക്കുകയാണ് അനൂപ് ആൻ്റണിയൊക്കെ അബിൻ വർക്കിയെ ബി ജെ പിയിലേക്ക് വരൂ എന്ന് മാടി വിളിക്കുകയും ചെയ്യുന്നുണ്ട് ഇവർക്കിടയിൽ എന്താണ് എന്ത് പുകച്ചലാണ് വരും ദിവസങ്ങളിൽ ഉണ്ടാവുക അത് ഗൗതമേ ഈ കേരള രാഷ്ട്രീയം എപ്പോഴും മത സമവാക്യങ്ങളിൽ പെട്ട് കിടക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്സിനകത്തും ഇത് തന്നെയാണ് പ്രശ്നം അബിൻ ബർക്കിയെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിന് ചാണ്ടിയമ്മൻ അടക്കമുള്ള ആളുകൾക്ക് താല്പര്യം തന്നെയായിരുന്നു മറ്റു പല നേതാക്കന്മാർക്കും താല്പര്യം തന്നെയായിരുന്നു രാഷ്ട്രീയപരമായി പല വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഈ സഭ ഓർത്തഡോക്സ് സഭയിലെ സജീവ പ്രവർത്തകർ തന്നെയാണ് ഇവരല്ല ഉമ്മൻചാണ്ടി അറിയാലോ ഉമ്മൻചാണ്ടി ഓർത്തഡോക്സ് സഭയുടെ വലിയ ഒരു മെമ്പറാണ് ചാണ്ടിയമ്മൻ അതെ ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിച്ച് തോറ്റ ജയിക്കും അതെ അപ്പോൾ കോട്ടയത്ത് ഈ ഭദ്രാസ്നാധിപൻ ഇപ്പോൾ യുഹാനോസ് സ്മാർജിയാസ് കോർസ് അദ്ദേഹം നേരിട്ട് തന്നെ അതൃപ്തി വ്യക്തമാക്കി ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് അതായത് ചാണ്ടിയമ്മനും അബിൻ വർക്കിയും ഞങ്ങളുടെ സഭയുടെ നല്ല കുട്ടികൾ തന്നെയാണ് അതുകൂടാതെ കേരള രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് ഇടപെടുന്ന ആളുകൾ തന്നെയാണ് അവർ അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ പൊതുപ്രവർത്തനം ചെയ്യുന്നതിന് വേണ്ടി കൂടുതൽ അർഹമായ പ്രാതിനിധ്യം കൊടുക്കണം പച്ചയ്ക്ക് പറഞ്ഞാൽ ഓർത്തഡോക്സ് സഭയുടെ ചെറുപ്പക്കാരായ ഈ കുട്ടികളെ മാറ്റി നിർത്തിയതിൽ സഭയ്ക്ക് കടുത്ത അതൃപ്തി അതൃപ്തിയുണ്ട് ഇതാണ് പറഞ്ഞേക്കുന്നത് ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയം ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നതിൻ്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് ഏത് വിധേനയും ജയിക്കാം എന്നുള്ളൊരു ധാരണയിലാണ് അവർ നിൽക്കുന്നത് ഒരു പക്ഷേ ഇവരിങ്ങനെ ഈ ഗ്രൂപ്പ് സമവാക്യങ്ങൾ പാലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ച് ചുണ്ടിനും കപ്പിനും ഇടയിൽ അത് ആ കിട്ടാവുന്നൊരു വിജയം നഷ്ടമാക്കും എന്നാണ് ഇപ്പോൾ കോൺഗ്രസ്സിനെ സ്നേഹിക്കുന്ന ഒരു പറ്റം ആളുകൾ പറയുന്നത് കാരണം ഈ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഏത് വിധേനയും തുടർഭരണം നിലനിർത്തണമെന്നൊരു കൂടി അവർ മുന്നോട്ട് പോകുന്നു അപ്പോൾ ഇനിയും ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് എന്തെങ്കിലും കിറ്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഞൊടുക്ക് വിദ്യകളായി അവർ വരും എന്ന് തന്നെയാണ് പി ആർ വർക്കായിട്ട് വരും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത് കാരണം കടുത്ത വിദ്വേഷണ്ടായിട്ടും അവർ ജയിച്ച് കയറി പ്രളയവും കോവിഡും കിറ്റും ഒക്കെ തന്നെയാണ് കൃത്യമായ പിയാർ വർക്കുണ്ടായിരുന്നു അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കെ ഈ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സൈബർ വിങ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഭരണവിരുദ്ധ വികാരം അവർക്ക് മുതലെടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാർ വരെ ഒളിഞ്ഞും തെളിഞ്ഞും പറയണത് ഇന്നിപ്പോൾ സുധാകരനെ മാധ്യമങ്ങൾ കണ്ടപ്പോൾ ചോദിച്ചു മുൻ കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരനെ കണ്ടപ്പോൾ ചോദിച്ചു എങ്ങനെയാണ് സംതൃപ്തനാണോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ പരമാനന്ദം ഞാൻ അന്നൊന്നുമൊക്കെ സംതൃപ്തനാണ് അങ്ങനെ അദ്ദേഹം ആ രണ്ട് വാക്കുകളിലും മറുപടി പറയുമ്പോൾ തന്നെ ഒരു കാര്യം കാര്യം മനസ്സിലാവും വ്യക്തമാണ് കാരണം ഈ പ്രതിപക്ഷ നേതാവ് പി ഡി സതീശനും കെ സുധാകരനും തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഇതുവരെയും ആ മഞ്ഞുരുക്കി തീർന്നിട്ടില്ല അതിനിടയിലാണ് ഇപ്പോൾ ഈ സമവാക്യങ്ങൾ മാറി മറിയണത് പ്രതിപക്ഷ നേതാവ് അടക്കം കോൺഗ്രസിലെ പ്രമുഖരായിട്ടുള്ള പല നേതാക്കളും ഒരു അഞ്ച് നേതാക്കന്മാരെങ്കിലും മുഖ്യമന്ത്രി കുപ്പായം അടിച്ച് കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് പിന്നാമ്പുറങ്ങളിൽ കേൾക്കണ ഒരു വർത്തമാനം അത് രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും പ്രതിപക്ഷ നേതാവും എന്തിനാണ് കെ മുരളീധരൻ്റെ വരെ പേരുകൾ പറഞ്ഞ് കേൾക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് കെ മുരളീധരനും കെ പി സി സി പുനഃസംഘടിപ്പിച്ചപ്പോൾ ഇടഞ്ഞ് നിൽക്കുകയാണ് ഇപ്പോൾ ഇന്നിപ്പോൾ പന്തളത്ത് സമാപിക്കണ ഒരു വിശ്വാസ സംരക്ഷണ ജാഥയുടെ ശബരിമല വിവാദമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോൺഗ്രസ് കോൺഗ്രസ് ഈ വിഷയത്തിൽ എന്ന് ചോദിച്ചാൽ വളരെ നാമമാത്രമായ രീതിയിലാണ് പ്രതികരണം കാരണം ഈ രണ്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് തൊണ്ണൂറ്റി ഒൻപതിലാണ് വിജയ് മല്യ ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളികൾ സമർപ്പിച്ചേക്കുന്നത് അന്ന് മുതൽ ആരൊക്കെയാണ് ദേവസ്വം മാറി മാറി ഭരിച്ചിട്ടുള്ളത് അന്ന് കോൺഗ്രസിൻ്റെ പ്രയാർ ഗോപാലകൃഷ്ണൻ ഒക്കെ ദേവസ്വം പ്രസിഡൻ്റ് ആയിരിക്കുമ്പോൾ ആണ് നടന്നിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അന്ന് കോൺഗ്രസ്സിൻ്റെ വലിയ പ്രവർത്തകനായിരുന്നു പ്രയാർ ഗോപാലകൃഷ്ണൻ അപ്പോൾ ഇതുപോലെ പല ആളുകളും മന്ത്രി ശിവകുമാർ ദേവസ്വം മന്ത്രിയായിരുന്ന ഇപ്പോഴും ഒരുപാട് ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് അപ്പോൾ കോൺഗ്രസ്സിന് നേരെ നിന്നുകൊണ്ട് നട്ടിൽ ഉയർത്തിയെന്നു കൊണ്ട് ശബരിമലയുടെ കാര്യത്തിൽ പിണറായി വിജയനെതിരെ പ്രതികരിക്കാൻ പറ്റില്ല എന്നാണ് ഇപ്പോൾ ബി ജെ പി അംഗങ്ങളൊക്കെ എടുത്തു പറയുന്നത് അപ്പോൾ ആ സാഹചര്യം അങ്ങനെ നിലനിൽക്കുമ്പോൾ ഈ അയ്യപ്പ ഭക്തന്മാരടങ്ങുന്ന ഒരു പറ്റം വലിയ വിഭാഗത്തിൻ്റെ വോട്ടുകളുണ്ട് ഈ പിണറായി വിജയൻ്റെ ലോക്സഭ അല്ല ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷത്തിൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതും അതുതന്നെയാണ് ശബരിമലയിലെ ആചാരാനുഷ്ഠാനം ലംഘിച്ചതിൻ്റെ പേരിലാണ് രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരേ ഒരു സീറ്റ് മാത്രം നിലനിർത്തി മുന്നോട്ട് പോകേണ്ടി വന്നത് ഒന്ന് ആലപ്പുഴയിലെ ആരിഫും മറിച്ച് ഇവിടെ ഇപ്പുറത്ത് നമ്മുടെ രാധാകൃഷ്ണൻ അങ്ങനെ രണ്ട് സീറ്റിൽ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് അവർ മാറി അപ്പോൾ ആ ഒരു പരിക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ഇടതുപക്ഷം ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്നാണ് പരക്കെ അറിയപ്പെടുന്നത് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ദാ ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ മുഴുവൻ ഇടതുപക്ഷത്തിൻ്റെ വക്താക്കൾ ചേർന്ന് അടിച്ചു മാറ്റി എന്നുള്ള ആരോപണം വന്നു ആരാരോപണം കൊടുത്തത് പക്ഷേ അതിപ്പോൾ കോൺഗ്രസ് സ്കോർ ചെയ്യുന്നില്ലേ അല്ല അത് കോൺഗ്രസ് സ്കോർ ചെയ്യുന്നതിൻ്റെ പ്രധാന പ്രശ്നം എന്താണ് ഈ പിണറായി വിജയൻ്റെ നേരിട്ടുള്ള കീഴിലാണ് വിജിലൻസ് ദേവസ്വം വിജിലൻസ് ഈ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചെന്ന് കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി ഇടപെട്ടു ഒരു കാലത്ത് കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിനെയും ഒക്കെ അറഞ്ചം പുറഞ്ചം തെറി പറഞ്ഞ് നടന്നുകൊണ്ടിരുന്ന ഒരാൾ സന്ദീപ് ആര്യർ കോൺഗ്രസിലേക്ക് വന്നു അദ്ദേഹത്തിന് അൻപത്തി എന്താണ് അൻപത്തെട്ട് അംഗങ്ങളിൽ ഒരാളായി ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സ്ഥാനം കിട്ടി അപ്പോഴും ചാണ്ടിയുമ്മൻ ഒന്നുമില്ല അല്ലെങ്കിൽ അഭിൻവർക്കൊന്നുമില്ല എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് നിരാശയുണ്ടാവും അല്ല അത് അതിലാണ് ഒരു വിഷയം ഇപ്പോൾ എല്ലാ കാലത്തും കോൺഗ്രസ്സിൽ ഗ്രൂപ്പുകളി ഉണ്ടായിരുന്നു അതായത് കെ കരുണാകരൻ മുഖ്യമന്ത്രി കാലത്തും എ കെ ആൻ്റണി മുഖ്യമന്ത്രി കാലത്തും അതിന് മുൻപും എ കെ ആൻ്റണി ആൻ്റണി കോൺഗ്രസ് കരുണാകരൻ കോൺഗ്രസ് ഐ കോൺഗ്രസ് എ കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു വിഭാഗം ഉണ്ടായിരുന്നു അപ്പോൾ അത് ആ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ഇപ്പോഴൊക്കെ ഉണ്ട് എ കോൺഗ്രസ് ഏതാണ്ട് അതായത് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന ആ ഗ്രൂപ്പ് ഇപ്പോൾ ഏതാണ്ട് ഭിന്ന ഭിന്നമായിപ്പോയി അപ്പം ഷാഫി പറമ്പിലൊക്കെ കൂടി പുതിയൊരു ഗ്രൂപ്പ് രൂപം കൊണ്ടു അവിടെയാണ് ഈ ചാണ്ടിയമ്മനൊക്കെ അടിയിട്ടിയത് അപ്പം ചാണ്ടിയമ്മനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഏറെ വേദനയായത് എന്നാൽ ചാണ്ടിയമ്മൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞത് എന്നോടൊരു വാക്ക് പറഞ്ഞെങ്കിൽ ഞാനത് രാജിവെക്കുമായിരുന്നു സ്ഥാനം പക്ഷേ എൻ്റെ അപ്പൻ്റെ പിതാവിൻ്റെ ഓർമ്മ ദിനത്തിൽ തന്നെയാണ് എന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് ഒരു ഉത്തരവ് പറഞ്ഞത് അതൊരു പകവീട്ടലായിരുന്നു അതെ അതൊരു പകവീട്ടിൽ പോലും അദ്ദേഹത്തിനകത്ത് തോന്നി അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒന്ന് ഭദ്രാസനാധിമനെ കാണാൻ വേണ്ടി ചെന്നു ഓർത്തഡോക്സ് സഭയുടെ ഈ ചാണ്ടിയമ്മൻ ബി ജെ പിക്ക് പോകും അതിനൊന്നും സാധ്യത ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല കാരണം ചാണ്ടി ഉമ്മനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ കോൺഗ്രസ്സിലിപ്പോൾ ഈ യൂത്ത് കോൺഗ്രസ്സിലൊക്കെ അദ്ദേഹം വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഡൽഹിയിൽ പഠിക്കുന്ന സമയത്തൊക്കെ തന്നെ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ യുവജന പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എൻ എസ് യുയിലൊക്കെ ഉണ്ടായിരുന്നു അവിടെ അപ്പോൾ രാഷ്ട്രീയ ഉമ്മൻചാണ്ടിയുടെ മരണശേഷമാണ് പിന്നെ മകന് പോകാമെങ്കിൽ അതെ പക്ഷെ അത് അതിന് രണ്ടും രണ്ട് വ്യത്യാസമുണ്ട് അതായത് അനൂപ് ആന്റണി ബി ജെ പിയിൽ പോയപ്പോൾ അനൂപ് ആന്റണി പറഞ്ഞത് കാരണം ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചത് എ കെ ആന്റണിയുടെ മകനായതുകൊണ്ട് മാത്രം കഴിവുണ്ടായിട്ടും എന്നെ അംഗീകരിക്കപ്പെടുന്നില്ല എന്ന് പറയുന്നു പക്ഷേ ഉമ്മൻചാണ്ടിയുടെ തണലിൽ നിന്ന് വളർന്നു വന്ന ഒരാളല്ല ചാണ്ടി ഉമ്മൻ ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടിയുടെ കാലത്തൊന്നും ഈ കോൺഗ്രസിൻ്റെ ഏഴലക്കത്ത് പോലും ഇവിടെ ഉണ്ടായിരുന്നില്ല അച്ഛൻ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ചാണ്ടിയമ്മൻ ഒരു കാരണവശാലും അധികാരത്തിൻ്റെ അകത്തളത്തിലോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൻ എന്ന രീതിയിൽ രാഷ്ട്രീയത്തിലേക്ക് നുഴഞ്ഞു കയറിയതെങ്കിലും ഒരു സ്ഥാനം അച്ഛൻ്റെ കാലത്ത് തന്നെ അരക്കിട്ട് ഉറപ്പിക്കാനൊന്നും നിന്നില്ല അവിടെയാണ് ഈ കെ കരുനാരൻ്റെ മകൻ മുരളീധരനും ഈ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയമ്മനൊക്കെ തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ അപ്പോൾ അധികാര രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ എന്താ പറയുക രാഷ്ട്രീയത്തിൻ്റെ പൊതുപ്രവർത്തന മേഖലകളിലേക്കോ ഒന്നും അന്ന് ചാണ്ടിയമ്മൻ അങ്ങനെ കടന്നു വന്നിട്ടുണ്ടായിരുന്നില്ല അതായത് അപ്പൻ്റെ തണലിൽ വന്നിട്ടുണ്ടായിരുന്നില്ല ഉമ്മൻചാണ്ടിയും ആ ഒരു രീതിക്ക് രീതിക്കെതിരെ തന്നെയായിരുന്നു ഇന്നിപ്പോൾ ചാണ്ടിയമ്മൻ യൂത്ത് കോൺഗ്രസിൻ്റെ സജീവമായി പ്രവർത്തിക്കുമ്പോൾ അങ്ങനെ ഒരു ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറി മറിഞ്ഞ് ചാണ്ടിയമ്മൻ കുത്തുന്നൊരു രീതി അതിലുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും രാഹുൽ മാങ്കുട്ടത്തിൻ്റെ പാലക്കാട് ഇലക്ഷനിലുമൊക്കെ അത് ഭംഗിയായിട്ട് നമ്മൾ കണ്ടതാണ് ചാണ്ടിയമ്മൻ അവിടെ എന്താണ് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രാര്ത്ഥിക്കാൻ ചെന്ന സമയത്ത് ചാണ്ടിയമ്മൻ നേരത്തെ നിശ്ചയിക്കപ്പെട്ടൊരു പരിപാടിയിൽ പോയി എന്ന് പറഞ്ഞിട്ട് അന്ന് ഒരു വിവാദം ഉണ്ടായിരുന്നു അപ്പോൾ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ എത്ര സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ആ പരിപാടിയിൽ ഏതെങ്കിലും തരത്തിൽ മാറ്റം വരുത്തിയിട്ട് ചാണ്ടിയമ്മൻ അതിൽ സംബന്ധിക്കാൻ പറ്റില്ലായിരുന്നോ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള ആളുകൾ അന്ന് ചോദിച്ചത് അപ്പോൾ അന്നേ മുതൽ ഈ വിവാദം ഇങ്ങനെ നീറി നീറി നിൽക്കുന്നുണ്ട് ഇന്നിപ്പോൾ അത് ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ കെ പി സി സിയുടെ പുനഃസംഘടന വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടെ കോൺഗ്രസ്സിന് മറ്റൊരു മാർഗമില്ല പണ്ട് ഒരു ബൈബിളിൽ ഒരു കഥ പറയുന്നുണ്ട് അഞ്ചപ്പം കൊണ്ട് അയ്യായിരങ്ങളെ സംതൃപ്തനാക്കി യേശുദേവൻ എന്ന് പറയുന്നുണ്ട് ഇതുപോലെയാണ് ഈ കോൺഗ്രസ് വഴി ഇന്ത്യൻ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു പാർട്ടി സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുൻപേ ഉള്ളൊരു പാർട്ടി ഇന്നിപ്പോൾ ഇന്ത്യയിലുള്ള എല്ലാ ആളുകൾക്കും കോൺഗ്രസ്സിൽ പെട്ട അണികൾക്ക് സജീവ പ്രവർത്തകർക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കാൻ കോൺഗ്രസ്സിനാവില്ല അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സിൽ വടംവലി നടക്കുകയാണ് അധികാരവടംവലി നടക്കുകയാണ് ഇവിടെയും ഇതുതന്നെയാണ് വിഷയം നമ്മുടെ കേരളത്തിലും ഇത് തന്നെയാണ് വിഷയം ഒരുപക്ഷെ കോൺഗ്രസ്സിന് കേരളത്തിൽ ദുർബലമാക്കുന്നതും ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളും അധികാരവടംവലിയും തന്നെയാണെന്ന് നമുക്ക് പലപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ്റെ ഭരണവിരുദ്ധ വികാരം ഇത്രത്തോളം ശക്തമായി നിൽക്കുന്ന ശബരിമല പോലുള്ള ഇഷ്യൂസൊക്കെ നിൽക്കുന്ന ഈ സമയത്ത് കോൺഗ്രസ് പരസ്പരം തൊഴുത്തിൽ കുത്തി കിട്ടാവുന്ന ഭരണം കളയും എന്ന് തന്നെയാണ് കോൺഗ്രസ്സിനോട് അടുത്ത വൃത്തങ്ങളും കോൺഗ്രസ്സിനെ ഇഷ്ടപ്പെടുന്ന നിഷ്പക്ഷരായിട്ടുള്ള കുറച്ച് ആളുകളും ഈ ഭരണമാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നവർ പറ്റാളുകൾ കേരളത്തിലുണ്ട് അപ്പോൾ അവരിൽ ഒരു പ്രതീക്ഷ ഉള്ളത് തന്നെയാണ് അപ്പോൾ കോൺഗ്രസ് വന്നില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഇനി സംഭവിക്കാൻ പറഞ്ഞത് ഒരിക്കലും കേരളത്തിൽ കോൺഗ്രസ് ഇനി അധികാരത്തിൽ വരില്ല ഈ കുറി കോൺഗ്രസ്സിന് കേരളത്തിലെ അധികാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അധികാരത്തിന് ഇനി വരില്ല അപ്പൊ എന്തായിരിക്കും ഈ അബിൻ വർക്കിയുടെ ഒരു നിരീക്ഷണം അദ്ദേഹത്തെ ദേശീയ തലത്തിലേക്ക് പറിച്ചു മാറ്റാനുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ടായി അല്ല അദ്ദേഹം തന്നെ അതൃപ്തി അറിയിച്ചല്ലോ തീർച്ചയായിട്ടും ഇവർ രണ്ടുപേരുടെ കാ കാര്യത്തിൽ ഒരു പ്രതിസന്ധി നിൽക്കുന്നുണ്ട് അപ്പൊ എന്തെങ്കിലും രീതിയിലുള്ളൊരു നീക്കത്തിന് ബി ജെ പി ഒക്കെ ശ്രമിക്കുന്നുണ്ടോ അല്ല ഇതിൻ്റെ ഒരു പുനരാലോചന എന്തായാലും കോൺഗ്രസിൻ്റെ ഭാഗത്തു കാരണം ഇപ്പം കെ മുരളീധരൻ ഇടഞ്ഞ് നിൽക്കുന്നത് അദ്ദേഹം നിർദ്ദേശിച്ച പലരെയും സ്ഥാനത്തേക്ക് കൊണ്ടുവന്നില്ല എന്നുള്ളതാണ് അതുകൊണ്ടാണ് വിശ്വാസ സംരക്ഷണ ഈ ജാഥയെന്ന് അദ്ദേഹം ആദ്യം മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞു ഇന്നിപ്പോൾ പങ്കെടുക്കുന്നുണ്ട് അദ്ദേഹം ഒരു അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട് പക്ഷേ ഇവിടെ ഈ സഭാ നേതൃത്വം ഇത്ര കാര്യമായിട്ട് ഇപ്പോൾ ഭദ്രാസനാദിമനൊക്കെ നേരിട്ട് വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ പറയണം എന്നുണ്ടെങ്കിൽ അവരുടെ കടുത്ത വിയോജിപ്പാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഗൗതമനാണല്ലോ ഏത് രാഷ്ട്രീയ പാർട്ടിക്കായാലും ഒരു മത ധ്യക്ഷന്മാരെയും ജാതി മേലധ്യക്ഷന്മാരെയൊന്നും പ്രീണിപ്പിക്കാതെ അല്ലെങ്കിൽ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പറ്റില്ല അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് അതുകൊണ്ട് തന്നെ ഭദ്രാസനാധിപനൊക്കെ ഇതിൽ ഇടപെട്ടതിൻ്റെ പേരിൽ ഇവർക്കിത് പുനരാലോചിക്കേണ്ടതായി വരും അബിൻ ബർഗിയുടെ കാര്യത്തിലായാലും രാഹു ഈ നമ്മുടെ ചാണ്ടിയമ്മൻ്റെ കാര്യത്തിലായാലും അത് തർക്കമില്ലാത്ത കാര്യമാണ് പക്ഷേ ഇതിൽ വേറൊരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറുവശം കാണാതെ പോകരുത് ഇപ്പം ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശൻ്റെ കയ്യും പിടിച്ചിട്ടാണ് വേദിയിലേക്ക് കയറി വന്നത് സുമാരപ്പണി സുമാരനായർ അതിനുശേഷം പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് അപ്പോൾ ഇടതുപക്ഷം ജാതിമത സമവാക്യങ്ങൾ കെ പി എം എസിൻ്റെയും എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിയുടെ ഒക്കെ പിന്തുണ നേടിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് രാഷ്ട്രീയത്തിൽ കൃത്യമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പ്രതിഫലിച്ചാൽ കോൺഗ്രസ് ഇവിടെ സഭാ മേലധ്യക്ഷന്മാരൊക്കെ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും അതിന് വലിയ അടി കിട്ടും അത് പുനഃപരിശോധിക്കുകവരെന്തായാലും പുനഃപരിശോധിച്ചില്ലെങ്കിൽ കോൺഗ്രസ്സിന് കിട്ടാവുന്ന കപ്പിനും ചൂണ്ടിനും ഇടയിലുള്ള ആ ഒരു ഭരണം നഷ്ടമാകും എന്തായാലും ചാണ്ടിയമ്മൻ വലിയ അതിർത്തിയിലാണ് ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ എന്നിപ്പോൾ ഒരുപക്ഷെ പരിശോധിക്കുന്നുണ്ടാവും അല്ലേ അതൊന്നും ഈ സമയത്ത് നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ല കാരണം ചാണ്ടിയമ്മന്റെ ഒരു പാരമ്പര്യം അതല്ല ചാണ്ടിയമ്മൻ്റെ അമ്മ മറിയ ഉമ്മൻ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ മക്കൾ വീട്ടിൽ വെറുതെ ഇരുന്നാലും ഉമ്മൻചാണ്ടിയുടെ മക്കള് ബി ജെ പോകില്ല ആന്റണിയുടെ മകൻ എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയിൽ പോയ സന്ദർഭത്തിൽ അവർ ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖമാണ് അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വരും കാലങ്ങളിലുള്ള രാഷ്ട്രീയ രീതികളനുസരിച്ച് അവർ ഏത് തീരുമാനമെടുക്കണമെന്ന് ഇപ്പോൾ പ്രവചിക്കാൻ പറ്റില്ല എന്തായാലും നിലവിലത്തെ അവസ്ഥയിൽ അബിൻ അബിൻവർക്കൊക്കെ കോൺഗ്രസ്സിൽ സജീവമായി നിലനിൽക്കാനാണ് സാധ്യത സഭ ഇടപെടും അവരുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകും എന്നാണ്